നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ ബിജെപിയുടെ 10 സീറ്റുകളിൽ 5 എണ്ണവും കൊയ്തെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് വെല്ലുവിളി തുടങ്ങിയത്. കർഷകരെയും അതുപോലെ തന്നെ അവിടെയുള്ള സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരെയും ഒക്കെ കബളിപ്പിക്കുന്ന ബിജെപിയുടെ നയങ്ങൾക്കെതിരെയുള്ള ഒരു തിരിച്ചടി കൊടുക്കാൻ കൃത്യമായും കോൺഗ്രസ് വലിയ പ്രചരണമാണ് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി 4 ദിവസം കൊണ്ട് 400ഓളം കിലോമീറ്ററാണ് ഹരിയാനയിൽ സഞ്ചരിച്ച് പ്രചരണം നടത്തിയത്. വാസ്തവത്തിൽ ഫലം പുറത്തു വരുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് കോൺഗ്രസ് 36 ഇടങ്ങളിലും ബിജെപി 48 ഇടങ്ങളിലും ആണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ പോലും വോട്ട് ഷെയറിൻ്റെ കാര്യം നോക്കിയാൽ കോൺഗ്രസ് ഒരുപിടി മുന്നിലാണ്. 41% വോട്ട് ഷെയറാണ് കോൺഗ്രസിന് കിട്ടിയത്. ബിജെപിക്ക് 39% വോട്ട് ഷെയർ. അതായത് വളരെ ക്ലിയറാണ്, ഹരിയാനയിൽ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് മുൻപന്തിയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയതിനേക്കാൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ ഇനിയും കഴിയും എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യം. അതേസമയം ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞത് വലിയ തിരിച്ചടിയായി എന്ന് ദേശീയ നേതൃത്വം പറയുന്നുണ്ടെങ്കിൽ പോലും ആം ആദ്മിക്ക് അവിടെ കാര്യമായി വോട്ട് ഷെയർ നേടാൻ കഴിഞ്ഞില്ല. വിനേഷ് ഫോഗാട്ട് ജുലാന മണ്ഡലത്തിൽ ആദ്യം പിന്നിലായിരുന്നെങ്കിലും പിന്നീട് മുന്നിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പണവും അധികാരവും കൃത്യമായി ദുരുപയോഗം ചെയ്യുന്ന, EVM തിരിമറി നടത്താൻ യാതൊരു രീതിയിലും മടി കാണിക്കാത്തവർക്കെതിരെയുള്ള ഒരു നിതാന്തമായ പോരാട്ടമാണ് ഇവിടെ നടത്തിയതെന്ന് രാഹുൽ ഗാന്ധി പലതവണയായി പറയുന്നുണ്ടായിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒന്നും ശരിവെക്കുന്നതല്ലല്ലോ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിധി എന്ന് ബിജെപി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരണം അഴിച്ചുവിടുമ്പോൾ അതിനുത്തരമായി ഒന്നേ കോൺഗ്രസ് പറയുന്നുള്ളൂ: അധികാരവും പണക്കൊഴുപ്പും കാരണം ഈ രാജ്യത്തെ മുച്ചൂടം മുടിപ്പിക്കാൻ നിന്ന നിങ്ങളെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ ഞങ്ങളാവും വിധം ശ്രമിച്ചു. അത് വർക്കൗട്ടായി. ഹരിയാനയിൽ നിങ്ങൾ കഴിഞ്ഞ 2 തവണയായി അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർഷകരെ ഒറ്റുകൊടുത്തു, അവർക്കെതിരെ വിവാദ ബില്ലുകൾ അവതരിപ്പിച്ചു. ഒടുവിൽ നാണം കെട്ട് നരേന്ദ്രമോദിക്ക് അതെല്ലാം പിൻവലിക്കേണ്ടി വന്നു. ഇപ്പോഴിതാ കങ്കണ റണാവത്ത് പറയുന്നത് അതെല്ലാം തിരികെ കൊണ്ടുവന്ന് നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ്. ബിജെപി അവിടെ വെല്ലുവിളിച്ചിരിക്കുന്നത് കർഷകരെയും ജവാന്മാരെയും തന്നെയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം കോൺഗ്രസ് ആഞ്ഞടിച്ച് വീശുകയാണ്. ഇനിയും സമയം വൈകിട്ടില്ല. ബിജെപി MLA-മാരായി ജയിക്കുന്നവർ മന്ത്രിസഭ രൂപീകരിക്കില്ല എന്ന് ഉറപ്പിച്ചോളൂ എന്നാണ് ഹൂദ പറയുന്നത്. ഹൂദയുടെ രാഷ്ട്രീയത്തിന് പല മാനങ്ങളുമുണ്ട്. വെയിറ്റ് ആൻഡ് വാച്ച് എന്നാണ് ഭൂപീന്ദർ സിംഗ് ഹൂദ പറയുന്നത്. ബിജെപിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ജനങ്ങൾ അത്രയും വിഡ്ഢികളല്ല. ഇനിയും കാത്തിരുന്നോളൂ. പല മണ്ഡലങ്ങളിലും നിസ്സാര വോട്ടുകളുടെ ലീഡ് മാത്രമാണ്. അതെല്ലാം വഴിയെ മനസ്സിലാകും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കാൻ പല രീതിയിലുള്ള നയങ്ങളും ബിജെപി അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ താൽക്കാലികമായി മാത്രമേ വിജയിക്കൂ, അതൊന്നും ആത്യന്തികമായി വിജയിക്കില്ല എന്നുകൂടി ഹൂദ പറയുന്നു.